ബിഗ് ബോസിലൂടെ പേരെടുത്ത ഒട്ടേറെ താരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. മുമ്പ് നമ്മൾ ആരും തന്നെ അറിയാതിരുന്ന പലരും ബിഗ് ബോസിലൂടെ ജനപ്രീതി നേടിയതുമുണ്ട്. ഡോക്ടർ റോബിനും ജിന്റോയും അങ്ങനെ നിറയെ ആളുകൾ. എന്നാൽ ബിഗ് ബോസിന് മുമ്പ് തന്നെ പ്രശസ്തിയിലുണ്ടായിരുന്ന കലാകാരന്മാരിൽ പലർക്കും ജീവിതത്തിൽ പല കാര്യമായ മാറ്റങ്ങളും വഴിയൊരുക്കിയിരുന്നു ബിഗ് ബോസ്. അത്തരത്തിലൊരാളായിരുന്നു ഫിറോസ് ഖാൻ എന്ന വ്യക്തി. നേരത്തെ തന്നെ TV ചാനലുകളിലെ അവതാരകനായും മറ്റും ഫിറോസ് മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായിരുന്നു. പല സ്വകാര്യ ചാനലുകളിലും ഒട്ടേറെ പരിപാടികൾ, ഷോകളും ഫിറോസ് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ ഭാര്യ സജ്നയുമൊത്താണ് ഫിറോസ് മത്സരിക്കാൻ എത്തിയിരുന്നത്. ബിഗ് ബോസ് അവസാനിച്ചതിന് പിന്നാലെ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്യുന്ന വാർത്ത നമ്മൾ കേൾക്കുകയും ചെയ്തു. പല ആരാധകരെയും ഇവരുടെയും വേർപിരിയൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. എന്തെന്നാൽ ബിഗ് ബോസിൽ മാതൃകാ ദമ്പതികളായാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവരുടെയും വേർപിരിയലിന്റെ കാരണം എന്താണെന്ന് കൃത്യമായി ഇവർ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴിതാ സിനിമകളിലൂടെ വീണ്ടും സജീവമാകാനാണ് ഫിറോസിന്റെ ശ്രമം. അടുത്തിടെ ഒമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിൽ ഫിറോസ് ഖാൻ ഒരു വേഷം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ നൽകിയ അഭിമുഖത്തിൽ സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം ഇപ്പോൾ. പല സൂപ്പർ താരങ്ങൾക്കും മനുഷ്യത്വമില്ലെന്നാണ് ഫിറോസ് ഖാൻ വ്യക്തമാക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഫിറോസ് ഖാന്റെ വാക്കുകൾ ആങ്കറിംഗ് മേഖലയിലായാലും ഡാൻസിങ്ങിൽ ആയാലും ഞാൻ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. കലയുടെ വിവിധ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റ മേഖലയിലേക്ക് മാത്രം ഒതുങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമുക്കതിനുള്ള അവസരം കൂടി ലഭിക്കണമല്ലോ. ഞാൻ അഭിനയത്തിലേക്ക് മാത്രം ഇനി അങ്ങോട്ട് നിൽക്കണം എന്ന് വിചാരിച്ചാൽ എനിക്ക് അതിനുള്ള അവസരം ലഭിക്കുകയും വേണം. അപ്പോൾ അത്രയും നല്ല അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ മറ്റെല്ലാം ഒതുക്കിയിട്ട് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ സിനിമ മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞാൻ പട്ടിണി കിടക്കേണ്ടി വരികയും ചെയ്യും. എവിടെയും പോയി എനിക്ക് വാ തുറക്കാൻ പോലും കഴിയില്ല. ഈ സിനിമാക്കാർ എല്ലാവരും കൂടെ എനിക്ക് ചാൻസ് തരാതെയാക്കും. ഇപ്പോൾ തന്നെ 10 ചാൻസ് വരുന്നതിൽ 8 എണ്ണവും തട്ടിപ്പോവുകയാണ്. അതിൽ ബാക്കി 2 എണ്ണം മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. ഏതോ നട്ടലുള്ള ആളുകൾ മാത്രമാണ് എനിക്ക് ചാൻസ് തരുന്നത്. ഈ വാ തുറക്കുന്നത് കൊണ്ടാണ്. എനിക്ക് പക്ഷേ അത്രയും മതി. പല മേഖലകളിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. പല മേഖലകളിൽ നിന്നായി എനിക്ക് ജീവിച്ചു പോകാനുള്ളത് കിട്ടുന്നുണ്ട്. നല്ല അവസരം വന്നാൽ ബാക്കിയൊക്കെ നിർത്താനും പറ്റും. അഭിമുഖങ്ങളിൽ പലർക്കും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വലിയ നടന്മാർ പോലും നട്ടല് വളച്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കാലത്താണ് ഒന്നുമില്ലാത്ത ഞാൻ ഇങ്ങനെ വാ തുറന്ന് സംസാരിക്കുന്നത്. നിഷ്പ്രയാസം ഒരു പൂവിന്റെ ലാഘവത്തിൽ എന്നെ എടുത്തു കളയാൻ അവർക്ക് കഴിയും. സ്തുതിപ്പാട്ടുകാർക്കാണ് ഇവിടെ ചാൻസ് കൂടുതൽ. വളരെ ചുരുക്കം പേർ, അതും പൃഥ്വിരാജിനെ പോലെയുള്ളവർക്ക് മാത്രമാണ് അല്ലാതെയുള്ളത്. ബാക്കിയുള്ളവരൊക്കെ സ്തുതി പാടി നടക്കുകയാണ്, അതിലൂടെ ചാൻസും വാങ്ങും. ബാക്കിയുള്ളവർക്കൊക്കെ നിൽക്കാൻ ഭയങ്കര പാടുമാണ്. ഇവിടെ മറ്റുള്ളവരെ പുകഴ്ത്തണം, നാട്ടിലില്ലായ്മ വല്ലാതെയുണ്ട്. സിനിമയിൽ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. സിനിമയിൽ നന്മയുള്ള ആളുകളെ കാണുന്ന പലരും ജീവിതത്തിൽ വില്ലന്മാരാണ്. അതൊക്കെ സിമ്പിളാണ്. സിനിമയിൽ മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാത്തിനും ഒപ്പം നിൽക്കാനുമൊക്കെ കഴിയുന്ന ആളുകളല്ലേ അവരെ കാണിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ ശരിക്കും ഇവർ അങ്ങനെയല്ല. എങ്ങനെ ഒരാളുടെ ചാൻസ് ഇല്ലാതാക്കാം എന്നും പാരവെക്കാം എന്നുമൊക്കെ ചിന്തിക്കുന്നവരാണ് അവർ. അത് പറഞ്ഞില്ലേ, എന്നാൽ പിന്നെ അങ്ങനെ വളർത്തണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന നടന്മാർ. എന്തായാലും ഫിറോസിന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ഈ വലിയ നടന്മാർ ആരാണെന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം.